നിലവിലുള്ള ഹോട്ടൽ ടാസ്കിലെ ടീമുകളെ പൊളിച്ചെഴുതിയിരിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ്. രണ്ടാമത്തെ ചലഞ്ചർ എത്തുന്നതിന് മുൻപാണ് പുതിയ ഈ മാറ്റം. എല്ലാവരോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് അറിയിക്കുന്നുണ്ട്. പവർ ടീം ഹോട്ടലിൽ നിലവിലുള്ള ഡിപ്പാർട്ട്മെന്റിനെയും ജീവനക്കാരുടെയും ജോലികൾ ഇപ്പോൾ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ് എന്ന് ബിഗ് ബോസ് അറിയിച്ചിരിക്കുകയാണ്. അത് കേട്ടതോടെ മത്സരാർത്ഥികളെല്ലാം ഒന്ന് ആശങ്കപ്പെട്ട് നോക്കുന്നുണ്ടെങ്കിലും തങ്ങൾക്ക് ടീം മാറ്റാൻ ആഗ്രഹമില്ല എന്ന് രസ്മിൻ ഭായ് എഴുന്നേറ്റ് നിന്ന് അറിയിക്കുന്നുണ്ട്. എന്നാൽ നിർബന്ധമായും മാറ്റണമെന്നാണ് ബിഗ് ബോസ് മറുപടി നൽകിയത്. അത് കേട്ടതോടെ സാബുമോൻ അവിടെ ഇരുന്ന് എല്ലാവരെയും കളിയാക്കി ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഋഷി പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇതെല്ലാം പഠിക്കുന്നതെന്ന്. ഏതായാലും ബിഗ് ബോസ് പറഞ്ഞതോടെ പവർ ടീം പരസ്പരം ചർച്ച നടത്തുന്നുണ്ട്. സിജോയെയും ജാസ്മിനെയും ശ്രീരേഖയെയും എന്റർടൈൻമെന്റിലിടാം, അവർ അത് ആഗ്രഹിച്ചത് ചോദിച്ചതാണെന്ന് ചർച്ചയ്ക്കിടയിൽ അൻസിബ പറയുന്നുണ്ട്. അങ്ങനെ പവർ ടീമിന്റെ പ്ലാനിങ്ങിന് ശേഷം എന്റർടൈൻമെന്റ് ടീമിനെ കിച്ചണിലേക്കും ബാത്റൂം ടീമിനെ എന്റർടൈൻമെന്റിലേക്കും കിച്ചൺ ടീമിനെ ഹൗസ് കീപ്പിംഗ് ടീമിലേക്കുമെല്ലാം മാറ്റുകയാണ്. ഏതായാലും ഇത്രയൊക്കെ സെറ്റപ്പുകൾ കൊടുത്തിട്ടും കാര്യമായ മാറ്റമൊന്നും വരാതായതോടെ ആയിരിക്കണം ടീമുകളെ പരസ്പരം മാറ്റാൻ ബിഗ് ബോസ് അറിയിച്ചത്. അതിനുശേഷം സാബുമോനെ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിപ്പിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. ആറു വർഷത്തിന് ശേഷം വന്നപ്പോൾ എങ്ങനെയുണ്ട് എന്നാണ് ആദ്യം തന്നെ സാബുമോനോട് ബിഗ് ബോസ് ചോദിച്ചത്. അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ എങ്ങനെയുണ്ട് എന്നും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം കൊള്ളാം, അടിപൊളിയാണ് എന്നൊക്കെ സാബുമോൻ മറുപടിയും പറയുന്നുണ്ട്. അവിടെയുള്ള മത്സരാർത്ഥികളെല്ലാം പോയിന്റ് വാങ്ങാൻ വേണ്ടി മാത്രമാണ് നോക്കുന്നത്, അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് കോയിൻ കൊടുക്കുന്നത് ഒന്ന് കുറയ്ക്കാൻ സാബുമോനോട് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇന്നലെ കൊടുത്തതുപോലെ കോയിൻസ് കൊടുക്കാതെ കുറച്ച് പിടിച്ചു വെച്ച് കൊടുക്കാനാണ് ബിഗ് ബോസ് പറയുന്നത്. ഏതായാലും വന്നപ്പോൾ മുതൽ മത്സരാർത്ഥികൾക്കിട്ട് പണി കൊടുക്കാനുള്ള എല്ലാ സൂചനകളും സാബുമോന് ബിഗ് ബോസ് നൽകുന്നുണ്ട്. ഇന്നിപ്പോൾ ഇനി സാബുമോന് കൂട്ടായി ശ്വേതാ മേനോനും കൂടി എത്തുകയാണ്. സാബുമോനേക്കാൾ കുറച്ചുകൂടി പവറുമായിട്ടാണ് ശ്വേതാ മേനോൻ എത്തുന്നത് എന്ന് പ്രൊമോ വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായ കാര്യമാണ്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.